2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ട് മുസ്ലിം ലീഗ് തങ്ങളുടെ രാഷ്ട്രീയ നീക്കങ്ങൾ കടുപ്പിക്കുമ്പോൾ ഭരണകക്ഷിയായ സിപിഎമ്മിനെതിരെ അവർ പ്രധാനമായും പ്രയോഗിക്കുന്ന ആയുധം വർഗീയ നേതാക്കളോടുള്ള സിപിഎമ്മിന്റെ ഇപ്പോഴത്തെ സമീപനം തന്നെയാണ്. മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും വിജയം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ലീഗ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതിനായി മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സിപിഎമ്മിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടാനാണ് ലീഗിന്റെ തന്ത്രപരമായ നീക്കം. ഈ രാഷ്ട്രീയ ആയുധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. ഈ പരിപാടിക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഔദ്യോഗികമായി ചോദിച്ചു വാങ്ങിയ സർക്കാർ നടപടിയും വർഗീയ പരാമർശങ്ങൾ കാരണം കുപ്രസിദ്ധി നേടിയ SNDP യോഗം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ഔദ്യോഗിക കാറിൽ പരിപാടിയുടെ വേദിയിലേക്ക് കൊണ്ടുപോയ സംഭവമാണ് ലീഗ് പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്. വർഗീയതയുടെ പേരിൽ രാഷ്ട്രീയ എതിരാളികളെ വിമർശിക്കുകയും അതേസമയം തീവ്ര ഹിന്ദുത്വ നേതാക്കളുടെ പിന്തുണ തേടുകയും വർഗീയവാദിയെന്ന് ലീഗ് ആരോപിക്കുന്ന വെള്ളാപ്പള്ളി നടേശനുമായി പരസ്യമായി വേദി പങ്കിടുകയും ചെയ്യുന്ന സിപിഎം നേതൃത്വത്തിന്റെ നിലപാട് മതനിരപേക്ഷതയോടുള്ള വിശ്വാസ്യത തകർക്കുന്നു എന്നാണ് ലീഗിന്റെ വാദം. ഈ നീക്കങ്ങൾ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ സിപിഎമ്മിനെതിരെ വലിയ മാറ്റം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. സിപിഎമ്മിനെ മതനിരപേക്ഷ പക്ഷത്തുനിന്ന് വർഗീയ ശക്തികളോട് അനുരഞ്ജനം ചെയ്യുന്ന പാർട്ടിയായി ചിത്രീകരിക്കാൻ ലീഗിന് ഇതിലൂടെ സാധിക്കും. മതന്യൂനപക്ഷങ്ങൾക്ക് കാര്യമായ സ്വാധീനമുള്ള മലബാർ മേഖലയിലും മറ്റിടങ്ങളിലുമുള്ള വോട്ടർമാരെ മാറ്റി ചിന്തിപ്പിക്കാൻ ഈ സംഭവങ്ങൾ കാരണമായിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരായി ലീഗ് സ്വയം അവതരിക്കുമ്പോൾ സിപിഎം വർഗീയതയെ തള്ളിപ്പറയാതെ ഹിന്ദുത്വ നേതാക്കളുമായി രഹസ്യബന്ധം സ്ഥാപിക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നത് ലീഗിന് അനുകൂലമായ രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ സഹായിച്ചേക്കാം. അതിനാൽ 2026-ലെ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ഈ തന്ത്രം സിപിഎമ്മിന്റെ അടിത്തറ ഇളക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കാനുള്ള സാധ്യത ഏറെയാണ്. മുസ്ലിം ലീഗ് സിപിഎമ്മിനെതിരെ വർഗീയതയുടെ ആയുധം പ്രയോഗിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ മതപരമായ ധ്രുവീകരണത്തിന് ആക്കം കൂട്ടാൻ സാധ്യതയുണ്ട്. ലീഗിന്റെ ഈ തന്ത്രം പ്രധാനമായും ലക്ഷ്യമിടുന്നത് മുസ്ലിം വോട്ടർമാരുടെ പൂർണ്ണ ഏകീകരണമാണ്. സിപിഎം നേതൃത്വം യോഗി ആദിത്യനാഥിന്റെ സന്ദേശം തേടുക, വെള്ളാപ്പള്ളി നടേശനുമായി ഔദ്യോഗികമായി വേദി പങ്കിടുക തുടങ്ങിയ കാര്യങ്ങൾ തുറന്നു കാണിക്കുമ്പോൾ ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിൽ ഒരുതരം അരക്ഷിതാവസ്ഥയും വിശ്വാസമില്ലായ്മയും വളരും. വർഗീയ ശക്തികളോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ലീഗിന് മാത്രമാണുള്ളതെന്ന് തോന്നലുണ്ടാക്കുന്നത് പരമ്പരാഗതമായി സിപിഎമ്മിനെ പിന്തുണച്ചിരുന്ന മുസ്ലിം വോട്ടുകൾ പോലും കൂടുതലായി ലീഗിലേക്ക് ഒഴുകിയെത്താൻ കാരണമായേക്കും. ഇത് ലീഗ് മത്സരിക്കുന്ന മുഴുവൻ മണ്ഡലങ്ങളിലും വിജയം ഉറപ്പാക്കാനുള്ള അവരുടെ ലക്ഷ്യത്തിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കും. എന്നാൽ ലീഗിന്റെ ഈ നീക്കം ഹിന്ദു സമുദായ വോട്ടുകൾക്കിടയിൽ സങ്കീർണമായ സ്വാധീനമാണ് ചെലുത്താൻ പോകുന്നത്. ഒരു വശത്ത് ലീഗ് വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത് സിപിഎമ്മിനെ ഭൂരിപക്ഷ വിഭാഗത്തിന്റെ ചില താൽപര്യങ്ങളോട് അനുഭാവം കാണിക്കുന്ന പാർട്ടിയായി ചിത്രീകരിക്കാൻ സഹായിച്ചേക്കാം. ലീഗിന്റെ വിമർശനം വരുന്നതോടെ ആഗോള അയ്യപ്പ സംഗമം പോലുള്ള വിഷയങ്ങളിലെ മുഖ്യമന്ത്രിയുടെ സമീപനം ഹിന്ദു വോട്ടർമാരെ, പ്രത്യേകിച്ച് ഈഴവ സമുദായം പോലുള്ള സിപിഎം അടിത്തറയെ തങ്ങളുടെ പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കാൻ സാധ്യത കൂട്ടും.
മറുവശത്ത് കേരളത്തിൽ മുസ്ലിം വോട്ടർമാരെ ഏകീകരിക്കപ്പെടുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടാൽ അതിന് പ്രതികരണം എന്ന നിലയിൽ ഹിന്ദു വോട്ടർമാർക്കിടയിൽ ഒരുതരം ധ്രുവീകരണം സംഭവിക്കാനുള്ള സാധ്യതയുമേറെയുണ്ട്. ലീഗിന്റെ ഈ നിലപാടുകളെ ന്യൂനപക്ഷ പ്രീണനമായി വലതുപക്ഷം ചിത്രീകരിച്ചാൽ അത് നിഷ്പക്ഷ വോട്ടർമാരെയും CPM-ന് കിട്ടേണ്ട ഭൂരിപക്ഷ വോട്ടുകളെയും BJPക്ക് അനുകൂലമായ ധ്രുവീകരണത്തിലേക്ക് വഴിതിരിച്ചുവിട്ടേക്കാം. ചുരുക്കത്തിൽ ലീഗിന്റെ ഈ തന്ത്രം മുസ്ലിം വോട്ടുകളെ ഏകീകരിച്ച് UDFന് അനുകൂലമാക്കുന്നുവെങ്കിലും നഷ്ടപ്പെടുന്ന ഹിന്ദു വോട്ടുകൾ CPM-നാണോ അതോ BJPക്കാണോ ലഭിക്കുക എന്നതിനെ ആശ്രയിച്ചിരിക്കും 2026-ലെ തെരഞ്ഞെടുപ്പ് ഫലം. ഈ നീക്കം കേരള രാഷ്ട്രീയത്തിൽ സമുദായ ബന്ധങ്ങളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി നിങ്ങൾ തന്നെ പറയൂ, ആരായിരിക്കും 2026 തൂക്കാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായിട്ട് രേഖപ്പെടുത്തണേ.